തദ്ദേശ തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ വയനാട് ജില്ലയിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് ജില്ലാ president P M George. All India Trinamool Congress സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നീക്കമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതോടൊപ്പം പ്രചരണ രംഗത്ത് സജീവമായിട്ട് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിലെ വയനാട് ജില്ലാ കമ്മിറ്റി ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം വരുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേരളത്തിലെ രാഷ്ട്രീയ സംവിധാനങ്ങളിൽ ഒരു ചുവടുവെപ്പ് തന്നെ യു ഡി എഫ് നടത്തുമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ജില്ലാ കമ്മിറ്റി പ്രചരണ രംഗത്ത് സജീവമായി ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലുമൊക്കെ സജീവമായി പ്രവർത്തന രംഗത്തുണ്ടാവുകയും യു ഡി എഫിനെ ഭരണത്തിൽ കൊണ്ടുവരുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എ ഐ ടി സി ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു.